നാലും കൂട്ടി മുറുക്കി ചുവപ്പിച്ചുന്മാദം കണ്ടെത്തിയവർ, തെങ്ങിൻ്റെയും പനയുടെയും കള്ള് മോന്തിയവർ, പൊന്തക്കാടിൻ്റെ മറവിൽ വാറ്റിയവർ, വാറ്റ് വാങ്ങി കുടിച്ച് നാവും കാലും കുഴഞ്ഞ് നടന്നവർ, ബോധം പോയവർ, കണ്ണ് പോയവർ, ജീവൻ പോയവർ, തെറുപ്പ് ബീഡി പുകച്ചവർ, ബീഡികളിൽ നിന്ന് സിഗരറ്റിലേക്കെത്തിയവർ, ഇതിൻ്റെയൊക്കെ കുറ്റിപെറുക്കി ഒളിച്ചിരുന്ന് വലിച്ച് പരീക്ഷിച്ചവർ, പിന്നീട് പാൻ മസാലകളിലേക്ക് കടന്നവർ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഏറ്റവും വലിയ ലഹരി കഞ്ചാവാണെന്ന് കരുതി അതും വലിച്ചു നടന്നവർ, അങ്ങനെ ലഹരിയുടെ പുതുവഴി തേടി നടന്നവർ എത്രയോ പേർ. കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഇന്നത്തെ തലമുറ വളരെ അപകടകരമായ ചുറ്റുപാടിലാണ് എത്തി നിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് കേരളത്തിൽ ഈ അടുത്ത കാലത്തായി നടന്നിട്ടുള്ള ലഹരി വസ്തുക്കളുടെ വേട്ട എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. 3,4-methylene dioxy methamphetamine എന്ന് കേട്ടാൽ എന്താണിത് എന്ന് പലരും സംശയിച്ചേക്കാം. എന്നാൽ ഇതിൻ്റെ ചുരുക്കരൂപമായ MDMA എന്ന് കേട്ടാൽ ഇന്ന് കേരളത്തിൽ അറിയാത്തവരായി വളരെ ചുരുക്കം പേരേ ഉണ്ടാവും. കാരണം ദിനം പ്രതി ഈ ലഹരി വസ്തുവിനെക്കുറിച്ചുള്ള വാർത്തകൾ കൂടി വരികയാണ്. MDMA ഉപയോഗിക്കുന്നതിൽ ലിംഗഭേദമില്ല എന്നും ഇതിൽ സ്കൂൾ കുട്ടികൾ പോലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് ഞെട്ടിക്കുന്ന ഒരു സത്യമാണ്. 3,4-methylene dioxy methamphetamine എന്ന MDMA കുറിച്ച് കുറച്ച് പറയാം. വ്യത്യസ്ത തരം രാസവസ്തുക്കൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ സംശ്ലേഷിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു രാസലഹരിയാണ് MDMA. അതുകൊണ്ട് തന്നെ ഇതൊരു സിന്തറ്റിക് ഡ്രഗിൻ്റെ പട്ടികയിൽപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ അമിത രക്തസ്രാവം തടയുന്നതിന് വേണ്ടി 1912 ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്കയാണ് MDMA ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമായി വികസിപ്പിച്ചെടുക്കുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് മനുഷ്യനെ കീഴടക്കുന്ന തരത്തിലുള്ള ഒരു മാരക ലഹരി വസ്തുവായി MDMA കണക്കാക്കുകയും പല രാജ്യങ്ങളിലും നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ MDMA നിരോധിത ലഹരി വസ്തുവാണ്. ക്രിസ്റ്റൽ രൂപത്തിൽ ലഭിക്കുന്നവയെ മോളി എന്നും പല നിറങ്ങളിൽ ഗുളിക രൂപത്തിൽ ലഭിക്കുന്നവയെ എക്സ്റ്റസി എന്നുമാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇത് വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നവർക്കിടയിൽ പല കോഡ് പേരുകളിലും ഇവയൊക്കെ അറിയപ്പെടുന്നുമുണ്ട്. അതുപോലെ രൂപത്തിലുള്ള വ്യത്യാസത്തിനനുസരിച്ച് അതിലടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളിലും വ്യത്യാസമുണ്ടായിരിക്കും. ഉപയോഗിക്കുന്നതിൻ്റെ അളവിനനുസരിച്ചാണ് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുക. ഒരാൾ MDMA ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിനിമം 1 മണിക്കൂറിനുള്ളിൽ ഇത് പ്രവർത്തിച്ചു തുടങ്ങും. പിന്നെ അയാളുടെ മനസ്സും ശരീരവും നിയന്ത്രിക്കുന്നത് MDMA ആയിരിക്കും. നമ്മുടെ വികാര വിചാരങ്ങൾ, സന്തോഷം, സങ്കടം, ദേഷ്യം, വിശപ്പ്, ലൈംഗികത തുടങ്ങി മറ്റ് ആശയവിനിമയങ്ങളെല്ലാം നടക്കുന്നത് നാഡീയ പ്രേഷകം അഥവാ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ വഴിയാണ്. ഇതിലെ സെറാട്ടോണിൻ എന്ന ട്രാൻസ്മിറ്ററിനെ കൂടുതൽ കേന്ദ്രീകരിച്ച് MDMA പ്രവർത്തിക്കുന്നതിലൂടെ ഇതിൻ്റെ പ്രവർത്തനം യഥാക്രമം നടക്കാതെയാവും.
അങ്ങനെ ശരീരം ഏകദേശം 12 മണിക്കൂറോളം സജീവമായിരിക്കും. വിശപ്പില്ലായ്മ, ഭക്ഷണത്തോട് വിരക്തി ഇവയൊക്കെ അനുഭവപ്പെടും. ക്ഷീണവും തളർച്ചയുമില്ലാതെ ശരീരം സജീവമായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു പാർട്ടി ഡ്രഗായും ഉപയോഗിച്ചു വരുന്നുണ്ട്. MDMA ഓരോരുത്തരിലും കാണിക്കുന്ന പ്രകടമായ മാറ്റം വ്യത്യസ്തമായി കാണാറുണ്ട്. ചിലരിൽ സന്തോഷവും ആഹ്ലാദവും ഒക്കെ സൃഷ്ടിക്കുമെങ്കിലും മറ്റു ചിലരിൽ അക്രമാസക്തമായ സ്വഭാവം, സ്വയം മുറിവേൽപ്പിക്കൽ, കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത തുടങ്ങിയ ഭീകര പതിപ്പുകളും കണ്ടുവരാറുണ്ട്. ശരീരത്തിലെത്തിയ MDMAയുടെ വീര്യം കുറയുമ്പോൾ ശരിയായ പ്രശ്നങ്ങളുടെ ആരംഭമാവും. ഉറക്കമില്ലാതെ ശരീരം ആക്റ്റീവായിരുന്നത് കൊണ്ട് തന്നെ ക്ഷീണം അനുഭവപ്പെടും. എന്നാൽ ക്ഷീണത്തിനനുസരിച്ച് ഉറങ്ങാൻ പറ്റാതെയാവും, ഉറക്കമില്ലാതെയാവും. ഉറക്കമില്ലായ്മ മാനസികമായ താളം തെറ്റലിന് കാരണമാകും. ബൈപോളാർ ഡിസോർഡർ, ഡിപ്രഷൻ, ഹൃദയാഘാതം, ആത്മഹത്യാ പ്രവണത തുടങ്ങിയ പ്രശ്നങ്ങളിലൂടെയായിരിക്കും MDMA ഉപയോഗിച്ച ഒരാൾ കടന്നു പോവുക. ചുരുക്കി പറഞ്ഞാൽ MDMA ഉപയോഗിച്ച ഒരാളുടെ ജീവിതം താറുമാറാകും. വീണ്ടും വീണ്ടും ഉപയോഗിക്കാനുള്ള മാനസികാവസ്ഥയിലേക്കെത്തും. ഉപയോഗിക്കുന്ന സമയത്ത് ലൈംഗിക ശേഷി കൂടിയതായി അനുഭവപ്പെടുമെങ്കിലും പിന്നീട് ലൈംഗിക ഉദ്ധാരണം വരെ നടക്കാത്ത അവസ്ഥയിലേക്കെത്തും. തുടർച്ചയായ ഉപയോഗം പല്ലുകൾ പൊടിയാനും കാരണമാകും. ഇങ്ങനെയുള്ളവരുടെ മരണം 4-ഓ 5-ഓ വർഷത്തിനുള്ളിൽ സംഭവിക്കുമെന്ന് പഠനങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. MDMA ഉപയോഗിച്ച ഒരാളുടെ ശരീരത്തിൽ 90 ദിവസം വരെ ഇതിൻ്റെ അംശങ്ങൾ നിലനിൽക്കും. ഉമിനീർ, രക്തം, മുടി, മൂത്രം ഇവയൊക്കെ പരിശോധിച്ചാൽ ഇതിൻ്റെ സാന്നിധ്യം കണ്ടെത്താനും സാധിക്കും. അതായത് രക്തത്തിലും ഉമിനീരിലും 2 ദിവസവും മൂത്രത്തിൽ 4 ദിവസവും മുടിയിൽ 90 ദിവസവും. MDMAയുടെ ദൂഷ്യഫലങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ടും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നത് ഭീതിയിലാഴ്ത്തുന്ന ഒന്നാണ്. Narcotic drug and psychotropic substance ആക്ടിലെ 22-ാം വകുപ്പ് പ്രകാരം MDMA കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും വിൽപ്പന നടത്തുന്നതും കുറ്റകരമാണ്. പിടിക്കപ്പെടുന്ന അളവിനനുസരിച്ചായിരിക്കും ശിക്ഷ. 0.5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ സ്മോൾ ക്വാണ്ടിറ്റിയിലും 10 ഗ്രാമിന് മുകളിലാണ് പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലും ഉൾപ്പെടുന്നു. 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. കേരളത്തിലേക്കുള്ള MDMAയുടെ വരവ് ബാംഗ്ലൂർ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ അവിടമോ ഇതിൻ്റെയൊക്കെ ഉറവിടം? ബന്ധപ്പെട്ടവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത തവണ മറ്റൊരു വിഷയത്തെക്കുറിച്ച് കുറച്ച് പറയാം.